ഏ എന്താ, എന്തിനാ വാതിലടയ്ക്കുന്നത്?
അതീ ഡിസ്കഷൻ ഒന്ന് രഹസ്യമാക്കാനാ, മറ്റൊന്നുമല്ല. ഇനി വിനയേട്ടനെ ഇവിടെ ഗിനിപ്പന്നിയെ പോലെ പരീക്ഷണ വസ്തുവാക്കണ്ടാന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ചു. ആ, ഇവിടുന്ന് മാറ്റാനുള്ള അനുവാദം അവിടുന്ന് തരണം.
അതങ്ങനെ ശരിയാവും? ഈ അവസ്ഥയിൽ ഒന്നുമല്ലാതെ ഇവിടുന്ന് കൊണ്ടുപോയാൽ എന്റെ സ്ഥാപനത്തിന് അത് കുറച്ചിലല്ലേ?
ഒരു കുറച്ചിലുമില്ല. ഞങ്ങൾ എടുത്തോണ്ട് പോകുമ്പോഴല്ലേ വൈദ്യർക്ക് കുറച്ചിലുള്ളൂ. വൈദ്യർ ഡിസ്ചാർജ് തന്നാ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഡിസ്ചാർജ് ചെയ്യാനോ?
അതെ, നോക്ക് വൈദ്യരെ, ഞങ്ങളിവിടെ പ്രശ്നത്തിനൊന്നും വന്നതല്ല. നിങ്ങളുടെ ചികിത്സയെപ്പറ്റി ഞങ്ങൾക്ക് വളരെ നല്ല മതിപ്പാ. അതാണല്ലോ ആദ്യം വിനയേട്ടൻ എഴുന്നേറ്റ് നടന്നതും ഇവനെ പേര് ചൊല്ലി വിളിച്ചതും. ആ വിശ്വാസം പക്ഷേ അവിടെ തീർന്നു. അതാ കാര്യം.
ഇപ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. വിനയേട്ടൻ ഈ അവസ്ഥയിലായ കാരണവും അറിയാം. അത് ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചേ പറ്റൂ.
നിങ്ങൾക്ക് എന്തറിയാന്നാ പറയുന്നത്? നിങ്ങളെന്താ ഭീഷണിപ്പെടുത്തുകയാണോ? ദേ, എന്നോട് കളിച്ചാലേ ഞാൻ എൻ്റെ ആൾക്കാരെ വിളിക്കും. ആൾക്കാരെ മാത്രമല്ല പോലീസിനെ വിളിക്കും.
എങ്കി വിളിക്ക്. ഇതും കൂടി ചേർത്ത് പരാതി പറഞ്ഞാ മതി. കൈക്കൂലി വാങ്ങി ചികിത്സിച്ച പേഷ്യന്റിനെ ഭ്രാന്താക്കുന്നതിന്റെ വകുപ്പ് ഏതാണെന്ന് അവര് പറഞ്ഞുതരും. എന്താ വിളിക്കുന്നില്ലേ? തേ കൊള്ളപ്പിശാച് വൈദ്യരെ, ഇവിടെ നടന്നതിനൊക്കെ തെളിവും സാക്ഷികളും കൊണ്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത്. താൻ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി എല്ലാം പുറത്തറിഞ്ഞ തന്റെ ഈ സ്ഥാപനം അടച്ചു പൂട്ടേണ്ടി വരും ഇപ്പൊ തന്നെ. എന്താ അത് വേണോ?
അയ്യോ വേണ്ട, നിങ്ങൾ അയാളെ കൊണ്ടുപോയിക്കോ. എനിക്ക് ആരോടും ഒരു പരാതിയില്ല.
കേട്ടല്ലോ, നമുക്കേ വൈദ്യര് സാറിന്റെ ഒഫീഷ്യൽ അനുവാദം കിട്ടി. ഇനി വിനേട്ടനെ കൊണ്ടുപോവാം. പുറത്ത് ആംബുലൻസ് വന്നു കാണും.
ഒരു മിനിറ്റ്, ഞാനും കൂടി വൈദ്യരോട് ഒന്ന് യാത്ര പറഞ്ഞോട്ടെ.
ഉം.
വൈദ്യരെ,
അയ്യോ.
അയ്യേ, ആ, ഇതെന്റെ വക. ഇത് തരാതെ പോയാലേ എനിക്ക് ഉറക്കം വരില്ല, അതുകൊണ്ടാ. പോട്ടെ.